പെണ്ണ് നാട് ഭരിച്ചാലെന്താ എന്ന ചോദ്യം ഇന്നും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുമ്പോഴാണ് രാജ്യം ഏറ്റവും ഭീകരമായ അവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ മുന്നിൽ നിന്ന് നയിച്ച ധീരവനിത ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നത്. അത്തരത്തിൽ കോവിഡ് എന്ന മഹാമാരിക്ക് മുന്നിൽ ലോകം തലകുനിച്ചപ്പോൾ അടിപതറാതെ തല ഉയർത്തിപ്പിടിച്ച് കൊറോണയെ ഒറ്റക്കെട്ടായി പൊരുതി തോൽപ്പിച്ച ധീരവനിതയുണ്ട്, jacinda ardern, ന്യൂസിലൻഡിന്റെ മുൻ പ്രധാനമന്ത്രി. ലോകം ജസീന്തയിലേക്ക് നോക്കിയ ഒരു കാലമുണ്ടായിരുന്നു. ലോകത്തെ കോവിഡ് നയൻറ്റീൻ കേസുകൾ മുപ്പത് ലക്ഷത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ jacinda ardern എന്ന വനിതാ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കോവിഡിനെ പിടിച്ചുകെട്ടിയ ന്യൂസിലൻഡ് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുകയായിരുന്നു. കോവിഡ് ഭീതി താണ്ഡവമാടിയപ്പോൾ ജനഹൃദയങ്ങളിലേക്ക് പ്രതീക്ഷകളുടെ ആത്മവിശ്വാസങ്ങളുടെ കരുത്താണ് ജസീന്ത പകർന്നു നൽകിയത്. ആദ്യമായി ലോക്ക്ഡൌൺ സംവിധാനം നടപ്പിലാക്കിയത് ന്യൂസിലൻഡ് എന്ന ഈ കൊച്ചു രാജ്യമായിരുന്നു. സീറോ കോവിഡ് സ്റ്റേറ്റ് യാഥാർത്ഥ്യവൽക്കരിക്കുക എന്ന അതിപ്രധാനമായ ലക്ഷ്യത്തോടുകൂടെ കോവിഡിനോട് പൊരുതാൻ ജനങ്ങളെ പ്രാപ്തരാക്കുന്നതിൽ ജസീന്ത വഹിച്ച പങ്ക് അനിഷേധ്യമായിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനം ജസീന്ത ഒഴിയുമ്പോൾ ലോകം അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. ഇന്നവർ സന്തോഷവതിയാണ്. അതെ, jacinda ardern വിവാഹിതയായിരിക്കുകയാണ്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ജസീന്ത വിവാഹിതയായത്. ദീർഘകാല സുഹൃത്ത് ക്ലാർക്ക് ഗാഫോർഡാണ് ജീവിത പങ്കാളി. രണ്ടു വർഷം മുൻപ് നടക്കാനിരുന്ന വിവാഹം കോവിഡ് കാരണം അന്ന് മാറ്റിവെക്കുകയായിരുന്നു. ഇരുവർക്കും ഒരു മകളുണ്ട്. ന്യൂസിലാൻഡിന്റെ തലസ്ഥാനമായ വെല്ലിംഗ്ടണിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഹോക്സ് ബേ മേഖലയിലെ മുന്തിരിത്തോട്ടത്തിൽ വെച്ചാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. വിവാഹ ചടങ്ങിലും ചില പ്രത്യേകതകളുണ്ട്. അടുത്ത സുഹൃത്തായ ഡിസൈനർ ജൂലിയറ്റ് ഹോഗൻ ചെയ്ത ഐവറി കളർ വസ്ത്രമാണ് ജസീന്ത ധരിച്ചിരിക്കുന്നത്. വിവാഹദിനം ധരിച്ച shoes Mount Maunganui designer Chaos and ഹാർമണിയിൽ നിന്നുള്ളതാണെന്ന് New Zealand Herald report ചെയ്യുന്നു. അതേസമയം വിവാഹത്തിൽ മകൾ നീവിന്റെ സാന്നിധ്യവും ഏറെ ശ്രദ്ധയാകർഷിച്ചു. അച്ഛനോടൊപ്പം മുത്തശ്ശി റോറൽ ആർഡന്റെ വിവാഹ വസ്ത്രത്തിന്റെ തുണി കൊണ്ട് നിർമ്മിച്ച വസ്ത്രം അണിഞ്ഞാണ് ചടങ്ങിനെത്തിയത്. കഴിഞ്ഞ വർഷമാണ് ജസീന്ത സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചത്. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി പദം രാജിവെച്ചിറങ്ങേണ്ടി വന്നതിൽ തെല്ലും പശ്ചാത്താപമില്ല എന്ന് jacinda ardern നേരത്തെ പറഞ്ഞിരുന്നു. ഞാനൊരു മനുഷ്യനാണ്, നമുക്ക് കഴിയുന്നിടത്തോളം കാലം നമ്മൾ പ്രവർത്തിക്കും, അതിനുശേഷം സമയമാകും. നമ്മുടെ ശേഷിയുടെ പരമാവധി പ്രയത്നിച്ച് ഒരു ഘട്ടമെത്തുമ്പോൾ പിന്മാറാൻ സമയമാകും. എന്നെ സംബന്ധിച്ച് ആ സമയം എത്തിക്കഴിഞ്ഞു. ജസീന്ത ലേബർ പാർട്ടി അംഗങ്ങളുടെ യോഗത്തിൽ പറഞ്ഞതിനു ശേഷമാണ് അവർ പടിയിറങ്ങിയത്.
രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ജസീന്തയുടെ ഭരണത്തിന്റെ സുവർണ കാലഘട്ടം. അതിനുശേഷം സർക്കാരിന്റെ ജനപ്രീതിയിൽ കോട്ടങ്ങളുണ്ടായി. കുതിച്ചുയരുന്ന പണപ്പെരുപ്പവും സാമ്പത്തിക മാന്ദ്യവും യാഥാസ്ഥിതിക കക്ഷികളടങ്ങിയ പ്രതിപക്ഷത്തിന്റെ പുനരുജ്ജീവനവും എല്ലാം ഇതിന് കാരണമായി. രാജ്യത്തെ നയിക്കുക എന്ന് പറഞ്ഞാൽ അപൂർവമായി കിട്ടുന്ന ജോലിയാണ്. എന്നാൽ അത് വളരെ വെല്ലുവിളി നിറഞ്ഞതുമാണ്. ഈ പദവി എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. അതുപോലെ ഇനി ഇത് നീതീകരമായി നിർവഹിക്കാനാകില്ലെന്നും അതിനാലാണ് പദവി ഒഴിയുന്നതെന്നും അവർ പറയുകയായിരുന്നു. ഇനിയൊരു തിരഞ്ഞെടുപ്പിൽ കൂടി മത്സരിക്കാനുള്ള ഊർജമില്ല, ജസീന്ത പറഞ്ഞു. രണ്ടായിരത്തി എട്ടിലാണ് ആദ്യമായി ജസീന്തയെ ന്യൂസിലൻഡ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനേഴിൽ ലേബർ പാർട്ടി നേതാവായും ന്യൂസിലൻഡ് പ്രധാനമന്ത്രിയായും നിയോഗിതയായി. അങ്ങനെ നീണ്ട ഭരണവർഷങ്ങൾക്ക് ശേഷം ജസീന്ത പൊതുജീവിതത്തിൽ നിന്ന് കുടുംബജീവിതത്തിലേക്ക് മാത്രമായി ആളൊഴിയുകയാണ്. കുതിച്ചുയരുന്ന പണപ്പെരുപ്പവും അതിവേഗം തഴച്ചു വളരുന്ന മാന്ദ്യവും ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്ന വിലക്കയറ്റവും വ്യാപകമായ സാഹചര്യത്തിലാണ് ജസീന്ത പടിയിറങ്ങിയത്. പിന്നീട് കോവിഡ് മഹാമാരിക്ക് ശേഷമുണ്ടായ ലോക സാമ്പത്തിക പ്രതിസന്ധി ന്യൂസിലൻഡിനെയും ശക്തമായി ബാധിച്ചിരുന്നു. എന്നിരുന്നാലും വേദനിക്കുന്ന ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക, ശുഭാപ്തി വിശ്വാസത്തിന്റെ കരുത്ത് പകരുക എന്ന ദൗത്യം നിർവഹിക്കുന്നതിന്റെ ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് ജസീന്ത ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ മഹത്തരമായ മാതൃകകളാണ് തുറന്നു വെച്ചത്. നിങ്ങൾ കോവിഡ് ബാധിച്ച ഒരു വ്യക്തിയെ പോലെ ജീവിക്കുക എന്ന ആഹ്വാനം ജനങ്ങളിൽ എത്തിച്ച് കോവിഡിനെതിരെ പൊരുതാനും അതിജീവിക്കാനും ജാഗ്രതരാവാനും ജനങ്ങളെ പാകപ്പെടുത്തി കോവിഡ് മുക്ത രാജ്യമെന്ന നേട്ടം jacinda ardern എന്ന ഭരണാധികാരി കൈവരിച്ചു. നാൽപ്പത്തിമൂന്നുകാരിയായ ജസീന്തയും നാൽപ്പത്തിയേഴുകാരനായ ക്ലാർക്ക് ഗേഫോർഡും രണ്ടായിരത്തി പതിനാലിലാണ് പ്രണയത്തിലായത്. ജസീന്ത ആർഡന്റെയും ക്ലാർക്ക് ഗാഫോർഡിന്റെയും വിവാഹത്തിന് അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മുൻ പ്രധാനമന്ത്രി ക്രിസ് ഹിപ്കിൻസ്, ജസീന്തയുടെ സഹപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.